ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ.
പാർവതി തനയ ശരണം ഗണേശ, ശങ്കരസുതനേ ശരണം ഗണേശ, ഷൺമുഖ സോദര ശരണം ഗണേശ, അയ്യപ്പ ശരണം ശരണം ഗണേശ. പാർവതി തനയ ശരണം ഗണേശ, ശങ്കരസുതനേ ശരണം ഗണേശ, ഷൺമുഖ സോദര ശരണം ഗണേശ, അയ്യപ്പ ശരണം ശരണം ഗണേശ.
ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ.
സിദ്ധിവിനായക ശരണം ഗണേശ, വിഘ്നവിനായക ശരണം ഗണേശ, മൂഷികവാഹന ശരണം ഗണേശ, കാത്തരുളേണം ശരണം ഗണേശ. സിദ്ധിവിനായക ശരണം ഗണേശ, വിഘ്നവിനായക ശരണം ഗണേശ, മൂഷികവാഹന ശരണം ഗണേശ, കാത്തരുളേണം ശരണം ഗണേശ.
ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ.
ഗണേശ ശരണം ശരണം ഗണേശ, ശരണ ഗണേശ ശരണം ഗണേശ, ശരണം ഗണേശ ശരണം ഗണേശ.